കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ട് ജയിലിലടയ്ക്കപ്പെടുന്ന തടവുകാർ അവിടെ ചെയ്യുന്ന പണിക്ക് സർക്കാർ അവർക്ക് കൊടുക്കുന്ന കൂലിയേക്കാൾ കുറവ് കൂലി കിട്ടുന്നത് ആർക്കാണ് എന്ന ചോദ്യത്തിന് അത് നമ്മുടെ സമൂഹത്തിൽ നമ്മെ സേവിക്കുന്ന ആശാപ്രവർത്തകർക്കാണ് എന്ന യാഥാർത്ഥ്യം ഇക്കഴിഞ്ഞ ദിവസം നാം തിരിച്ചറിയുകയുണ്ടായി. നമ്മുടെ Kerala ഒരു ക്ഷേമ സംസ്ഥാനം, വെൽഫെയർ സ്റ്റേറ്റ് ആണ് എന്നാണ് നമ്മൾ അഭിമാനപൂർവ്വം ലോകത്തോട് വിളിച്ചു പറയുന്നത്. താഴെ തട്ടിലുള്ള മനുഷ്യരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് എന്ന് നമ്മൾ വിശ്വസിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇന്ന് നമ്മുടെ മുന്നിലുള്ള കണക്ക് അത് വെറുമൊരു കണക്കല്ല, മറിച്ച് ഈ സർക്കാരിൻ്റെ ഭരണകൂടത്തിൻ്റെ മുൻഗണനകൾ എവിടെയാണ് എന്നതിൻ്റെ കൃത്യമായിട്ടുള്ള സൂചനയായിട്ട് അത് നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. Kerala ത്തിലെ ഒരു ആശാ വർക്കർ രാവിലെ എഴുന്നേറ്റ് വീട്ടിലെ പണിയും തീർത്ത് അയൽപ്പക്കത്തെ ഗർഭിണികളുടെ ക്ഷേമം അന്വേഷിച്ചും രോഗികൾക്ക് മരുന്നെത്തിച്ചും പകർച്ചവ്യാധി തടയാൻ വെയിലത്ത് നടന്നും ഒക്കെ പാടുപെടുന്നു. വൈകിട്ട് അവർ വീട്ടിലെത്തുമ്പോൾ അവരുടെ ഒരു ദിവസത്തെ കൂലി അതെത്രയാണ്? വെറും നാനൂറ് രൂപയിൽ താഴെ. അതേസമയം ഒരു കുറ്റം ചെയ്ത് ജയിലിൽ കഴിയുന്ന തടവുകാരന് അല്ലെങ്കിൽ തടവുകാരിക്ക് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന കൂലി അറുന്നൂറ്റി ഇരുപത് രൂപയാണ്. അതായത് ഒരു സാധാരണ തൊഴിലാളിയേക്കാൾ, ഒരു ആരോഗ്യ പ്രവർത്തകയേക്കാൾ ഇരുന്നൂറ്റി ഇരുപത് രൂപ അധികം ഒരു തടവുകാരന് അല്ലെങ്കിൽ തടവുകാരിക്ക് ലഭിക്കുന്നു. ഇതാണോ നമ്മൾ സ്വപ്നം കാണുന്ന നവകേരളം എന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ടും ഉയരുകയും ചെയ്യും. ഈ കണക്കുകളെ നമുക്കൊന്ന് വിശദമായിട്ട് പരിശോധിക്കേണ്ടതുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് തടവുകാരുടെ പരമാവധി ദിവസവേതനം സർക്കാർ അറുന്നൂറ്റി ഇരുപത് രൂപയായിട്ട് കൂട്ടിയിരിക്കുന്നു. ജയിൽ വകുപ്പ് ശുപാർശ ചെയ്തത് മുന്നൂറ്റൻപത് രൂപ ആക്കാനായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടിട്ട് അത് അറുന്നൂറ്റി ഇരുപത് രൂപ ആക്കി. കുറ്റവാളികളെ പരിഷ്കരിക്കണമെന്നതിൽ നമുക്ക് യാതൊരു തർക്കവുമില്ല. ഒരു കുറ്റകൃത്യം ചെയ്ത് ജയിലിലേക്ക് പോകുന്ന വ്യക്തി ആ കുറ്റകൃത്യം ചെയ്തതിൻ്റെ ശിക്ഷയായിട്ട് അനുഭവിക്കുന്ന ശിക്ഷാകാലാവധിക്ക് ശേഷം പുറത്തിറങ്ങുമ്പോൾ ഒരു സാധാരണ മനുഷ്യനായിട്ട്, കുറ്റകൃത്യ വാസനയില്ലാത്ത ഒരു സാമൂഹ്യ ജീവിയായിട്ട് പുറത്തിറങ്ങണം. അതിനുവേണ്ടിയുള്ള കാര്യങ്ങളാണ് ജയിൽ ജയിലിനകത്ത് ചെയ്യേണ്ടത്. അതിനുവേണ്ടി അവനെ കൊണ്ട് പണിയെടുപ്പിക്കുന്നു, ചെടി നടുന്നു, ചെടിത്തോട്ടങ്ങൾക്ക് വെള്ളം നനപ്പിക്കുന്നു, മറ്റ് പണികൾ ചെയ്യിപ്പിക്കുന്നു, പുസ്തകം വായിപ്പിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് തിരികെ എത്തുമ്പോൾ അവൻ പുതിയൊരു മനുഷ്യനായിട്ട് മാറണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പം അതിൽ തർക്കമില്ല. പക്ഷേ അത് അധ്വാനിക്കുന്നവരുടെ നെഞ്ചത്ത് ചവിട്ടിക്കൊണ്ടാകരുത് എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആശാവർക്കർമാരുടെ കാര്യം നോക്കാം. മാസം എണ്ണായിരം രൂപ ഓണറേറിയം, മറ്റാനുകൂല്യങ്ങൾ, ഇതെല്ലാം ചേർത്താൽ കൂടിയാൽ അവർക്ക് ലഭിക്കുന്നത് പന്ത്രണ്ടായിരം രൂപയാണ്. ഇതിനെ മുപ്പത് ദിവസം കൊണ്ട് ഭാഗിച്ചാൽ ഒരു ദിവസം കിട്ടുന്നത് നാനൂറ് രൂപ. തടവുകാരനേക്കാൾ ഇരുന്നൂറ്റി ഇരുപത് രൂപ കുറവ്. തൊഴിലുറപ്പ് തൊഴിലാളിയുടെ കാര്യവും ഇതിലും കഷ്ടമാണ്. അവർക്ക് കിട്ടുന്നത് മുന്നൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ്. തടവുകാരനേക്കാൾ ഇരുന്നൂറ്റി അൻപത്തൊന്ന് രൂപ കുറവ്. എന്തൊരു വലിയ വൈരുദ്ധ്യമാണ് ഇത്. പുറത്ത് അധ്വാനിക്കുന്ന തൊഴിലാളി തൻ്റെ കൂലിയിൽ നിന്ന് വേണം ഭക്ഷണത്തിനും ചികിത്സയ്ക്കും കുടുംബത്തിനുമൊക്കെ പണം കണ്ടെത്താൻ. എന്നാൽ ജയിലിനുള്ളിൽ ഭക്ഷണവും ചികിത്സയും പാർപ്പിടവും സൗജന്യമാണ്. അതിനു പുറമേയാണ് ഈ അറുന്നൂറ്റി ഇരുപത് രൂപ. വാസ്തവത്തിൽ ഈ ഒരു വർധന പുറം സമൂഹത്തിൽ കഴിയുന്നവരെ സംബന്ധിച്ചിട്ട് എന്തെങ്കിലും കുറ്റകൃത്യം ചെയ്ത് ജയിലിൽ പോകാനുള്ള പ്രേരണ ഉണ്ടാക്കുന്നതാണോ എന്ന് തോന്നിപ്പിക്കുന്ന അവസ്ഥയാണ്. ജഗതി ശ്രീകുമാർ ഒരു സിനിമയിൽ ജയിലിൽ പോയി സുഖവാസം നയിക്കുന്നതിന് വേണ്ടി റോഡിൽ പായ വിരിച്ച് ബസ്സുകളെയും മറ്റും തടസ്സപ്പെടുത്തുന്ന രംഗമുണ്ട്. അതേപോലെ ഈ തടവുകാരുടെ ഈ കൂലി വർധന ഈ രീതിയിലുള്ള, എന്നാൽ പിന്നെ ജയിലിൽ പോയി പണിയെടുത്തുകൂടെ എന്ന് സാധാരണക്കാരൻ പരിഹാസത്തോടെ ചോദിക്കാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നു. അങ്ങനെ ചോദിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. നമ്മുടെ സമൂഹത്തിൻ്റെ നട്ടെല്ലാണ് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന വിഭാഗങ്ങളുണ്ട്. അത് സ്കൂളിൻ്റെ പാചക തൊഴിലാളികളാണ്, നമ്മുടെ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം വിളമ്പുന്നവരാണ്. മറ്റൊന്ന് ഹരിതകർമ്മസേനയാണ്, നമ്മുടെ മാലിന്യം ചുമലിലേറ്റുന്നവരാണ്. മറ്റൊന്ന് ഹോം ഗാർഡുമാരാണ്, വെയിലത്തും മഴയത്തും ട്രാഫിക് നിയന്ത്രിക്കുന്നവരാണ്. പാലിയേറ്റീവ് നഴ്സുമാരാണ്, കിടപ്പിലായ രോഗികൾക്ക് സാന്ത്വനമേകുന്നവരാണ്. ഇവരൊക്കെ എത്രയോ കാലമായിട്ട് കാലാകാലമായിട്ട് മാറി മാറി വരുന്ന സർക്കാരുകൾക്കൊപ്പം നിന്നുകൊണ്ട് തങ്ങളുടെ വേതനമൊന്ന് പരിഷ്കരിക്കാൻ വേണ്ടി സെക്രട്ടേറിയറ്റിന് മുന്നിൽ മുട്ടിലിഴഞ്ഞ് സമരം ചെയ്യുകയാണ്. അവർക്ക് നേരെ ഓരോ സർക്കാരും മുഖം തിരിച്ചുകൊണ്ടിരിക്കുന്നു. തടവുകാരുടെ കാര്യത്തിൽ മാത്രം ഇത്രയും വലിയ ഉദാരത ഇപ്പോൾ കാണിക്കുന്നത് എന്ത് സന്ദേശമാണ് നൽകുന്നത്? മാന്യമായി തൊഴിലെടുത്ത് ജീവിക്കുന്നവരെ അപമാനിക്കലല്ലേ അത്? മറ്റ് മേഖലകളിലെ മിനിമം വേതനം നോക്കേണ്ടതുണ്ട്. സർക്കാർ തന്നെ നിശ്ചയിച്ച കണക്കാണത്. കയർ തൊഴിലാളിക്ക് ലഭിക്കുന്നത് നാനൂറ്റി അറുപത്തെട്ട് രൂപ, കശുവണ്ടി തൊഴിലാളിക്ക് ലഭിക്കുന്നത് അഞ്ഞൂറ്റി മുപ്പത്തെട്ട് രൂപ, പെട്രോൾ പമ്പ് ജീവനക്കാരന് ലഭിക്കുന്നത് നാനൂറ്റി അമ്പത്തെട്ട് രൂപ, സ്വകാര്യ സുരക്ഷാ ജീവനക്കാരൻ അഥവാ സെക്യൂരിറ്റിക്ക് ലഭിക്കുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപ. ഈ വിഭാഗങ്ങൾക്കൊന്നുമില്ലാത്ത പരിഗണന തടവുകാർക്ക് കിട്ടുന്നു. ആഭ്യന്തര വകുപ്പിൻ്റെ ഈ തീരുമാനം മറ്റ് തൊഴിൽ മേഖലകളെ അട്ടിമറിക്കുന്നതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജയിലിനകത്തുള്ള പമ്പുകളിലും ഭക്ഷണ യൂണിറ്റുകളിലും ജോലി ചെയ്യുന്ന തടവുകാർക്ക് ഈ വേതനം നൽകേണ്ടി വരുമ്പോൾ ആ യൂണിറ്റുകൾ തന്നെ സാമ്പത്തിക ഒരു ബാധ്യതയിലേക്ക് എത്തും. ഇതൊക്കെ പ്രായോഗികമാണോ എന്നുള്ള ചോദ്യവും നമ്മുടെ മുന്നിലേക്ക് വരികയുണ്ട്. ഒപ്പം തന്നെ ഈ ഒരു തീരുമാനത്തിന് എന്തായിരിക്കാം കാരണമെന്ന് ആലോചിക്കേണ്ടതുണ്ട്. വാസ്തവത്തിൽ കുറ്റകൃത്യങ്ങൾ ചെയ്ത് തടവിൽ കിടക്കുന്നവർക്കൊപ്പം തന്നെ അവരുടെ കൂട്ടത്തിലുള്ളവരാണ് രാഷ്ട്രീയ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട് തടവിൽ കിടക്കുന്നവർ. പാർട്ടികൾ തമ്മിലുള്ള പോരിൻ്റെ പേരിൽ, അക്രമ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ കൊലപാതകം നടത്തി മറ്റുമൊക്കെ കഴിയുന്നവർ. അവരെ ഉദ്ദേശിച്ചിട്ടാണോ ഈ പറയുന്ന വിലവർധന എന്നുള്ള ചോദ്യവും ഈ കൂലി വർധന എന്നുള്ള ചോദ്യവും ഉയരുന്നു. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ആശാവർക്കർമാർ തിരുവനന്തപുരത്ത് നടത്തിയ സമരം നമ്മൾ കണ്ടതാണ്. ആ സമരത്തെ ഏത് രീതിയിലാണ് സർക്കാർ നേരിട്ടത് എന്നത് നമ്മൾ കണ്ടതാണ്. നിങ്ങൾ ചെയ്യുന്നത് സേവനമാണ്, കൂലി ചോദിക്കരുത് എന്ന മട്ടിലായിരുന്നു ചിലരുടെയൊക്കെ പ്രതികരണങ്ങൾ. സേവനം ചെയ്യുന്നവർക്ക് പട്ടിണി കിടക്കാം, കുറ്റം ചെയ്യുന്നവർക്ക് ആഡംബര കൂലി നൽകാം എന്നതാണോ നമ്മുടെ നയം എന്നുള്ള ചോദ്യം വരും. ഗിഗ് വർക്കേഴ്സ് എന്ന് വിളിക്കപ്പെടുന്ന ഓൺലൈൻ ഡെലിവറി ജീവനക്കാരുടെ അവസ്ഥയെ നാം നോക്കേണ്ടതുണ്ട്. ഒരു ഇൻഷുറൻസോ പെൻഷനോ കൃത്യമായിട്ടുള്ള കൂലിയോ ഇല്ലാതെ അവർ തെരുവിലൂടെ പായുകയാണ്. അവരുടെ ജീവിതം സംരക്ഷിക്കാൻ നിയമം നിർമ്മിക്കാൻ മടിക്കുന്ന സർക്കാർ തടവുകാരുടെ കയ്യടി വാങ്ങാൻ വെമ്പുന്നത് വലിയ രീതിയിലുള്ള അമ്പരപ്പുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ചോദിക്കാനുള്ളത്, നിങ്ങൾ ആരുടെ കൂടെയാണ് എന്നുള്ള ചോദ്യമാണ്. അത് പകർച്ചവ്യാധി കാലത്ത് സ്വന്തം ജീവൻ പണയപ്പെടുത്തിയിട്ട് ഓരോ വീട്ടിലും കയറിയിറങ്ങിയ ആ പാവം ആശാവർക്കറുടെ കൂടെയാണോ, അതോ നിയമം ലംഘിച്ച് ജയിലിലെത്തിയവരുടെ കൂടെയാണോ എന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ടും വരും. തടവുകാരെ പരിഷ്കരിക്കണം, അവർക്ക് മാന്യമായ വേതനം വേണം, അതിലാർക്കും പരാതിയില്ല. പക്ഷെ അത് പുറത്ത് മാന്യമായിട്ട് പണിയെടുക്കുന്നവരുടെ വയറ്റത്തടിച്ചുകൊണ്ടാവരുത്. തടവുകാരുടെ കൂലി അറുന്നൂറ്റി ഇരുപത് രൂപയാക്കുമ്പോൾ അതിലും കുറഞ്ഞ കൂലി വാങ്ങുന്ന ഓരോ തൊഴിലാളിയും ഈ സർക്കാരിനെ നോക്കിയിട്ട് എന്താണ് ചെയ്യുക? ഇനി തടവുകാർക്ക് ആജീവനാന്ത പെൻഷൻ കൂടി പ്രഖ്യാപിക്കുമോ എന്നുള്ള പരിഹാസം സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയരുന്നുണ്ട്. അത് വെറുതെയല്ല, ജനങ്ങളുടെ ഉള്ളിലെ നീറ്റലാണ്. ആ വിവേചനം അവസാനിപ്പിക്കണം. അധ്വാനിക്കുന്നവർക്ക് അവരുടെ മാന്യതയ്ക്കനുസരിച്ചുള്ള കൂലി നൽകാൻ സർക്കാർ തയ്യാറാകണം. അല്ലെങ്കിൽ നവകേരളം എന്നുള്ള ആ പ്രയോഗം അതൊരു പരസ്യവാക്യം മാത്രമായിട്ട് അവശേഷിക്കുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു വിപൽ സന്ദേശം എന്ന് പറയുന്നത്.